കണ്ണൂർ ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ സിഐടിയു കണ്ണൂർ ഏരിയ സമ്മേളനം കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പല മനുഷ്യന്റെയും ശരീരാവശിഷ്ടങ്ങൾ 100 കിലോമീറ്റർ അകലെയുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ് കണ്ടെടുത്തത്. കുറെ ആളെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒരു നാട് മുഴുവൻ ഇല്ലാതായിപ്പോയി. ആ നാടിനെ പുനർനിർമ്മിക്കാൻ വേണ്ടി 2200 കോടി രൂപയുടെ ഒരു പാക്കേജ് കേന്ദ്രത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ട് നാളിതുവരെയായി ഒറ്റ നായ പൈസ കേരളത്തിന് അനുവദിച്ചില്ല. അപ്പൊ അവസാനം കഴിഞ്ഞ മാസം ഫെബ്രുവരി 15-ന് 592 കോടി രൂപ വായ്പ തരാന്ന് പറഞ്ഞു. പക്ഷേ ആ വ്യവസ്ഥ പ്രകാരം അത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്താ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ, ഫെബ്രുവരി 15-ന് അനുവദിക്കുന്നത് മാർച്ച് 31-ന് മുമ്പേ അത് തീർക്കണം. ഇന്ന ഇന്ന കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കെട്ടിടം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
കണ്ണൂർ നഗരത്തിലെ ശ്രീ മുനീശ്വരൻ കോവിലിന് മുൻവശത്തെ റെയിൽവേ മേൽപ്പാലം എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പി മഹേഷ് അധ്യക്ഷത വഹിച്ചു. V K Baburaj, Kadan Balakrishnan, A Chandran, A K Siddique, Kollon Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.